ലോകപ്പ് മർദ്ദനത്തെ തുടർന്നാണ് DYFI നേതാവായിരുന്ന മകൻ ജോയൽ മരിച്ചതെന്ന പത്തനംതിട്ട അടൂർ നെല്ലിമുകൾ സ്വദേശി ജോയിക്കുട്ടിയുടെ പരാതി സി ബി ഐ അന്വേഷിക്കണമെന്നാണ് K P C C general secretary Pazhakulam Madhu പറയുന്നത്. മർദ്ദനത്തിന് നേതൃത്വം കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥർ പാർട്ടി സംരക്ഷണത്തിൽ പ്രധാന സ്ഥലങ്ങളിൽ ജോലി ചെയ്യുകയാണെന്നും പഴകുളം മധു ആരോപിച്ചു.
കുടുംബം ആവശ്യപ്പെടുന്നത് പുനരന്വേഷണമാണ്. കുടുംബം പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കോടതി കൊടുത്തിട്ടുണ്ട്. ആ അതിലൊന്നും നടപടിയായിട്ടില്ല. പോലീസ് കേസെടുക്കാൻ തയ്യാറാകുന്നില്ല. ഇതൊരു ക്രൂരമായ കസ്റ്റഡി മരണം. പിതാവും ജോയിലും വീണ്ടും സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവരോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, എന്നെ കൊണ്ട് ചെയ്യിച്ചതാണ്, എന്നോട് ക്ഷമിക്കണമെന്നാണ് സി ഐ പറഞ്ഞതെന്നാണ് കുടുംബം പറയുന്നത്. ഇതിൽ പോലീസിന് മാത്രമല്ല പാർട്ടിക്കും ഇതിൽ ബന്ധമുണ്ട്. ഈ ജില്ലയിൽ നടക്കുന്ന നിരവധി ലോക്കപ്പ് മർദ്ദനങ്ങളുടെ തുടർച്ചയാണ്. അതിലേറ്റവും ക്രൂരമായിട്ടുള്ള അക്രമമാണ് ഇത്. ഇതിനെ സംബന്ധിച്ച് ശക്തമായ പുനരന്വേഷണമാണ് കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്.